അപ്പം ഇവിടുത്തെ ലെസൺസ് എന്ന് പറയാൻ, ഇവിടെ ബനി ഇസ്രായേലിന്റെ അടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പശുവിനെ അറക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അവർക്ക് ചില കണ്ടീഷൻസും കൊടുത്തിട്ടുണ്ട്. അതായത് മൂസ അലൈഹി ഇസ്ലാം വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കൽപ്പന കൊടുക്കുകയാണ്, എന്ത്? നിങ്ങളൊരു പശുവിനെ അറക്കുക. പക്ഷെ അവരെന്താ പറയുന്നത്? ഖാലു ദുആ ലനാ റബ്ബക അല്ലെ. തുടക്കം തന്നെ അതാണ്, നീ നിന്റെ റബ്ബിന്റെ അടുത്ത് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. ഏറ്റവും ആദ്യം അവര് അവരുടെ റബ്ബിന്റെ അടുത്ത് ദുആ ചെയ്യാൻ റെഡിയല്ല. അപ്പം ഈ ദുആ ചെയ്യാൻ റെഡിയല്ലായ്മ ശരിക്കും ആരുടെ ക്വാളിറ്റിയാണ്? ബനി ഇസ്രായേലിന്റെ അല്ലെ. നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും നമ്മൾ സ്ഥിരമായിട്ട് മറ്റുള്ളവരെ ദുആ ചെയ്യാൻ ഏൽപ്പിക്കുന്ന ഒരു ഹാബിറ്റ് ഉള്ളവരാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളുടെ റബ്ബ് അല്ലെ, നമ്മളെ റബ്ബ് നിങ്ങൾ ചോദിച്ചോ ഞാൻ തരാം, ഞാൻ മറുപടി തരാം എന്ന് പറഞ്ഞ നമ്മളുടെ മുമ്പിൽ ഉള്ളപ്പോ സ്ഥിരമായിട്ട് ഇത് മറ്റുള്ളവരെ ഏൽപ്പിക്കുന്ന ഒരു ഹാബിറ്റ് ഉള്ളവരാണെങ്കിൽ അതിൽ നിന്ന് മെല്ലെ പുറകോട്ട് വരിക. അറ്റ് the same time ചോദിക്കുകയാണെങ്കിലും നമ്മൾ അത് ദുആ ചെയ്യുന്നു എന്ന് ഉറപ്പ് വരുത്തുക, നമ്മൾ നമ്മളെ കാര്യങ്ങൾ ദുആ ചെയ്യുന്നു എന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, അപ്പം അത് ഒരു പോയിന്റ് നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. അടുത്തത് നമ്മളടുത്ത് എന്താണോ പറഞ്ഞത് ഫഫഅലു മാ തുഅ്മറൂൻ അല്ലേ, അതങ്ങ് അനുസരിച്ചേക്കുക. ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ക്വസ്റ്റ്യൻ ഒരുപാട് ചോദിക്കാണ്ട് നമ്മളടുത്ത് അള്ളാഹു എന്താണോ പറഞ്ഞത് അത് അനുസരിക്കുക. അതിന് ഡ്രാഗ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിപ്പോ ശരിയാവില്ല, അല്ലെങ്കിൽ അതിന് എക്സ്ക്യൂസ് കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ കുറേ ചോദ്യങ്ങൾ ചോദിച്ച് ഡിലേ ആക്കി അതിൽ നിൽക്കണ്ട. നമ്മളടുത്ത് പറഞ്ഞത് അതപ്പം തന്നെ, അതായത് നമ്മുടെ മനസ്സുകൊണ്ട് അതിനെ അപ്പം തന്നെ സ്വീകരിക്കുക, അപ്പം തന്നെ തിരുത്താൻ വേണ്ടി തീരുമാനിക്കുക. ചെയ്തു പോകുന്ന തെറ്റുകളാണെങ്കിൽ അപ്പം തന്നെ തിരുത്താൻ തീരുമാനിക്കുക. അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് നമ്മൾ പ്രാക്ടിക്കലി കൊണ്ടുവരേണ്ട എന്തെങ്കിലും കാര്യമാണെങ്കിൽ അത് കൊണ്ടുവരാൻ ശ്രമിക്കുക. വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുകൊണ്ട് സ്റ്റഫ് ചെയ്യാനല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ ഉണ്ടാവില്ലേ, നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ മാറി നിൽക്കേണ്ട കാര്യങ്ങൾ, അതിന് യാതൊരു ഡിലേയും വരുത്തേണ്ട കാര്യമില്ല. പിന്നെ സുന്നത്തായിട്ടുള്ള കാര്യങ്ങളാവുമ്പോൾ നമ്മൾ ഒരുപാട് സ്റ്റഫ് ചെയ്യാതെ അല്ലെ, അള്ളാഹുവിന് ഏറ്റവും കുറച്ച് വൃത്തിയുള്ളതാണ് ഇഷ്ടം. അപ്പോൾ ഓരോരുത്തരും അവനവന്റെ സിസ്റ്റത്തിൽ അവനവന്റെ കപ്പാസിറ്റിക്ക് പറ്റുന്ന രീതിയിൽ അതിനെ ഡിസൈൻ ചെയ്തിട്ട് അത് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് അതൊരു സ്റ്റേബിൾ ആകുമ്പോൾ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാം. പക്ഷെ അള്ളാഹു എന്തെങ്കിലും ഒരു കാര്യം നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ നോ ആണ്, അതിന് പിന്നെ പിന്നത്തേക്ക് വെക്കലില്ല. അല്ലെങ്കിൽ ഡു, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ചെയ്യലുമാണ്, അതിനും പിന്നത്തേക്ക് വെക്കലില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസ്ട്രക്ഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അണ്ടർലൈൻ ചെയ്യുക. നമ്മൾ ഇതുവരെ പഠിച്ചതിൽ നിന്ന് അല്ലെ ഒരുപാട്, ഇപ്പം അൽഹംദുലില്ലാ നമ്മൾ ഏകദേശം 69-ാമത്തെ ആയത്തിൽ എത്തി നിൽക്കുകയാണ്, 68 69 എത്തി നിൽക്കുകയാണ് അല്ലെ. അപ്പം ആ ഇത്രയും ഇതിനിടക്ക് നമുക്ക് ഒരുപാട് ഇൻസ്ട്രക്ഷൻ കിട്ടി, നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കുറെ കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലെ. യുഖീമുന സ്വലാ കിട്ടിയിട്ടുണ്ട്, സബ്റിന്റെ കാര്യം കിട്ടിയിട്ടുണ്ട്, ബന്ധങ്ങൾ മുറിക്കരുത് എന്ന് കേട്ടിട്ടുണ്ട്, ദുആ ചെയ്തുകൊണ്ടിരിക്കണം, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ പക്ഷെ അത് ലിമിറ്റിലായിരിക്കണം അല്ലെ. അങ്ങനെ കുറെ കാര്യങ്ങൾ അത് നമുക്ക് സംശയമൊന്നും ഇല്ലാത്ത രീതിയിൽ ചെയ്യണം എന്ന് പറഞ്ഞ് നമുക്ക് കുറെ കാര്യങ്ങൾ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഖുർആൻ മുഴുവൻ പഠിച്ചു കഴിഞ്ഞിട്ട് നോക്കാന്നൊന്നും വിചാരിച്ച് മാറ്റി വെക്കണ്ട. ഇപ്പൊ തന്നെ, ഇപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മളോട് പറഞ്ഞ കാര്യമാണ്, നമ്മളോട് ഫേസ് ടു ഫേസ് പറഞ്ഞ കാര്യമാണ്, ഇത് അനുസരിക്കേ രക്ഷയുള്ളൂ, അനുസരിക്കണം എന്ന് മനസ്സിലാക്കിയിട്ട് ഫഫ്അലൂ മാ തുഅ്മറൂൻ. പിന്നെ അതിന് വേറൊരു ദിവസം കണ്ടുപിടിക്കാനൊന്നും നിൽക്കണ്ട. അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആ ദിവസം ഒരിക്കലും വരലും ഉണ്ടാവില്ല. പിന്നെ നമ്മളെപ്പോഴും പറയുന്നത് പോലെ ചില കാര്യങ്ങൾ നമ്മൾ വിചാരിച്ച പോലെ അല്ലെ, നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തിലേക്ക്, അതായത് ഒരു റിസൾട്ടിലേക്ക് ചിലപ്പം എത്താത്ത പോലെ തോന്നിയേക്കാം. ചിലത് നമ്മൾ എത്ര പുഷ് ചെയ്താലും അതിലേക്ക് എത്താത്ത പോലെ തോന്നിയേക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയങ്ങളിലേക്കാണ് നോക്കുന്നത്. റിസൾട്ട് തരുന്നവൻ റബ്ബാണ്. എപ്പോഴും മനസ്സിൽ വെക്കുക, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ അല്ലേ, നിന്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് നിന്റെ ഇബാദത്ത് ചെയ്യാൻ പറ്റുള്ളൂ. അവന്റെ ഇബാദത്ത് എന്ന് പറയുന്നത് അവൻ പറഞ്ഞത് എല്ലാം അനുസരിക്കുക, അവൻ ചെയ്യരുതെന്ന് പറഞ്ഞതിൽ നിന്ന് മാറി നിൽക്കുക അല്ലേ. അപ്പം റബ്ബിന്റെ സഹായം വേണം. നമ്മൾ ശ്രമിക്കുക, റബ്ബിന്റെ അടുത്ത് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ശ്രമിക്കുക, റബ്ബിന്റെ അടുത്ത് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയം നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് കാണുന്ന ആളുകളെ ജഡ്ജ് ചെയ്യുമ്പോൾ അവർ ശ്രമിച്ചു തുടങ്ങിയോന്നോ അവർ ദുആ ചെയ്ത് തുടങ്ങിയോന്നോ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പം കൊടുക്കുന്നോന്നൊന്നും നമുക്ക് അറിയൂല. അപ്പൊ ജഡ്ജ്മെന്റിന്റെ കാര്യത്തിൽ നമ്മൾ നമ്മളടുത്ത് തന്നെ ചോദിക്കുക, ഏകദേശം ഈ ഒരു 70 ആയത്തും ഫാത്തിഹയും പഠിക്കുന്നതിന്റെ ഉള്ളിൽ എത്ര കൽപ്പനകൾ നമുക്ക് കിട്ടി അല്ലെ. എല്ലാം നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പലതിലേക്കും നമ്മൾ എത്തിയിട്ടില്ല. നമ്മൾ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരുടെ കാര്യം എന്തായിരിക്കും അല്ലെ? ഒരു പക്ഷെ ഇത്രയും പോലും കേൾക്കാൻ മനസ്സിലാക്കാൻ ഭാഗ്യമില്ലാത്തവരായിരിക്കും അവർ. അപ്പൊ അവരെ നമ്മൾ ജഡ്ജ് ചെയ്യുമ്പം നമ്മൾ അവരെ തള്ളി പറഞ്ഞേക്കാണ് ദീനിൽ നിന്ന്, ഒരു തരത്തിലും ഒരു ആക്സെപ്റ്റൻസ് കൊടുക്കാണ്ട്, അല്ലെങ്കിൽ അവരെ ചേർത്ത് നിർത്തി ഒക്കെ ഇതൊക്കെ ആവും നമ്മൾ പറയുന്നതിന് പകരം ജഡ്ജ് ചെയ്തിട്ട് അവരെ തള്ളി മാറ്റുകയാണെന്നുള്ളത്. അപ്പൊ നമ്മൾ എന്ത് വലിയ തെറ്റാണ് ചെയ്യുന്നതെന്ന് സ്വയം മനസ്സിലാക്കുക. നമ്മൾ നമ്മളെ മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഓക്കെ, ഇൻഷാ അല്ലാഹ്.